പ്രഭു ചേച്ചി ആർട്ടി വിളിക്കുന്നുണ്ട്. ഇല്ല പ്രജീഷ് ചേച്ചി എന്തിനാ എന്നെ വിരട്ടാൻ? ആരാടാ ബിന്ദു ചേച്ചി? ആരോടാ ബിന്ദു ചേച്ചി? ഞാൻ ഇപ്പോഴാ മെസ്സേജ് കണ്ടെന്ന് പറയുന്നുണ്ട്. എൻ്റെ കെട്ടിയവൻ കഴിക്കാൻ കൊടുക്കാൻ പോയി. ചേച്ചി പറഞ്ഞ ലൈവ് അല്ലേ ആർട്ടി? ഇവൾക്ക് ഉള്ളതൊന്നും പോരാ, വേറെ ലൈവ് തിരക്കും. ഷിബു ചേച്ചി വിളിക്കുന്നു. ആ അവൻ എന്തിനാണ് പറഞ്ഞ ശ്യാമു ചേച്ചിയുടെ അടി വെളുത്ത്. നേരത്തെ നേരത്തെ അബദ്ധത്തിൽ എന്റെ കറുത്ത കാലൊന്ന് കണ്ടു. നേരത്തെ അബദ്ധത്തിൽ എന്റെ കറുത്ത കാലൊന്ന് കണ്ടു. അതിന് പറഞ്ഞു നല്ല ബസ്റ്റ് കാലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പ വെയിലത്തും ചെളിയിലും പണിയെടുക്കണ കാലങ്ങനെ ഇരിക്കുള്ളൂ. അവൻ ഉടനെ അടുത്ത സ്പോട്ടിൽ മെസ്സേജ് ഇടണ ചേച്ചിയുടെ അടി വെളുത്തേന്ന്. ഡേ അടിക്കാൻ പ്രഭ ചേച്ചി ഡേ അടിക്ക് ചേച്ചി. അമ്മയും കൊള്ളാം മോനും കൊള്ളാം. അമ്മ അമ്മക്ക് അമ്മയ്ക്ക് പറ്റിയ മോനും മോന് പറ്റിയ അമ്മയും രണ്ടും നല്ല ബെസ്റ്റ് ടീം. അമ്മ തിരുത്തി പറയുന്നുണ്ട് ഡൈ അടിക്കാൻ. രണ്ടും നല്ല രണ്ടും നല്ല ബെസ്റ്റ് ടീം. എന്നെ കൊന്നിട്ടേ പോവുള്ള രണ്ട് ഡൈ അടിക്കാനെന്ന്. എനിക്ക് എനിക്ക് വയ്യ എന്റെ തമ്പുരാനെ. എനിക്ക് ചിരിക്കാൻ അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യ അപ്പി. അടി എനിക്ക് എനിക്ക് ചിരിക്കാൻ വയ്യ. ശ്യാമേ, നീ പറഞ്ഞ പ്രജീഷിന്റെ മറുപടി കണ്ട് നിങ്ങൾ അടി കാണിക്കാൻ പറഞ്ഞത് എന്തിനാ തള്ളേ? ശിവ ചേച്ചി വിളിക്കുന്നുണ്ട്, എനിക്ക് വയ്യ. ഇതുവരെ കറുത്തിട്ടായിരുന്നു അവൻ ചോദിക്കുന്നത്.
അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ. കരി പോയോന്ന് ചോദിക്കുന്നുണ്ട് ബിന്ദു. ഗായത്രി ഞാൻ എന്തൊരു ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. നീയല്ലേ കുരിപ്പുണ്ടാക്കിയത്? കുരിപ്പുണ്ടാക്കിയത് നീ എന്നെ. ഇവിടെ ആരെങ്കിലും കുരിപ്പുണ്ടാക്കിയത്? നീയാണ് ആദ്യം കുരിപ്പുണ്ടാക്കിയത്. ആർട്ടി ചിരിക്കുന്നുണ്ട്. ബിന്ദു ആർട്ടി ഷിബു പണ്ട് മുതലേ കറുത്തിട്ടാണ് ആർട്ടി എന്ന് പറയുന്നുണ്ട്. ഉം എന്താ ശ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. ആർട്ടി കഴിച്ച് ബിന്ദു എന്ന് പറയുന്നുണ്ട്. ബിന്ദു ഷിബുവിനെ വിളിക്കുന്നുണ്ട്. ഹരികൃഷ്ണൻ ഉണ്ട് ബിന്ദു ചേച്ചി എന്ന് പറയുന്നുണ്ട്. സർവീസ് ചെയ്ത് കാണുമെന്ന് പ്രജീഷ് പറയുന്നുണ്ട്. എന്താ സ്പെഷ്യൽ ആർട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ ബിന്ദു ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിലെ കാര്യം എൻ്റെ പ്രഭ അമ്മയ്ക്ക് മാത്രം. അതല്ല ഞാൻ പറഞ്ഞ, അതല്ല ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് പറ്റിയ മോനും മോന് പറ്റിയ അമ്മയും. മോൻ പറഞ്ഞതിന്റെ തെറ്റ് തിരുത്തി കണ്ട അമ്മ ഉടനെ തൊട്ട് താഴെ വന്ന്. എനിക്ക് വയ്യ. സ്പെഷ്യൽ ഇല്ല ഹരി എന്ന് പറയുന്നുണ്ട് ബിന്ദു. ബിന്ദു എല്ലാം മറന്നിരിക്കുന്ന എന്നെ എന്തിനാ ചേച്ചി ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? ബിന്ദു എല്ലാം മറന്നിരിക്കുന്ന എന്നെ എന്തിനാ ചേച്ചി ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? ഹരികൃഷ്ണ ആണോ ചോദിക്കണ്ടേ? പ്രജീഷ് ചേ എന്തിന് പ്രജീഷ് എന്തിനാണ് ഇത്? നീയൊക്കെ എന്തിനടാ എഴുതി വിടുന്നത്? പ്രജീഷ് എന്തിനടാ എഴുതി വിടുന്ന? സജീബ് ചേച്ചി പോയാന്നാ? സജീബ ചേ സജീബ ചേച്ചി പോയെന്ന്. ഏത് സജീബ ചേച്ചിയടാ? ഹരി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാന് ശ്യാമം പുറം പോക്കല്ലേ? നിങ്ങൾ രണ്ടും കൂടെ എന്നെ കരുത്ത്.